ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മളിവിടെ ഒരു മദ്രസയിലെ നബിദിന റാലി ചെയ്യുന്നു കേട്ടോ രാവിലെ. അപ്പോൾ ഞങ്ങൾ റാലിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ കുട്ടികൾ മദ്രസയിൽ നിന്ന് അങ്ങനെ വേറൊരു ഭാഗത്ത് പോയിട്ടാണ് നമ്മളിവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓല് വരുന്ന ജാഥ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോട്ടിൽ കൂടെയാണ് ജാഥ വരുന്നത്. അപ്പോൾ ഞങ്ങൾ റോട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കടയിൽ വെച്ചിട്ട് ഞാൻ ഇവിടെയുള്ള ചെക്കന്മാരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓല് ഇവിടെ സാധനങ്ങളൊക്കെ പാക്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ് കേട്ടോ. നേരത്തെ തന്നെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴാണ് ജാഥ ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പത്തിന് അവരതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാനും വേണ്ടിയിട്ട്. എല്ലാവരും കൂടിയിട്ട് അതൊക്കെ പാക്കാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ അങ്ങോട്ട് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ രാവിലെ തന്നെ നേരത്തെ എല്ലാവരും ഈ നബിദിനൊക്കെ ആകുമ്പോൾ എല്ലാവരും നേരത്തെ തന്നെ വീട്ടിൽ നിന്നൊക്കെ പുറത്തിറങ്ങിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഇപ്പിയും പോയിട്ടുണ്ടായിരുന്നു അവരെ കൂടെ അതൊക്കെ പാക്കാക്കാനും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഇപ്പം രാവിലെ പോയതായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. അപ്പം അങ്ങനെ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ജാഥ ഏകദേശം നമ്മളെ ഇവിടേക്കൊക്കെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ റോട്ടിലൊക്കെ പോയി നിന്നിട്ടിങ്ങനെ സ്ത്രീകളൊക്കെ നമ്മളെല്ലാവരും ഇങ്ങനെ പോയി നിൽക്കുമല്ലോ. അങ്ങനെ പോയി നിന്നിട്ട് എല്ലാവരും ജാഥ കാണാൻ വേണ്ടിയിട്ട് പോയി നിൽക്കുകയാണ് കേട്ടോ. കുട്ടികളെ കളികളും പിന്നെ അതുപോലെ കുട്ടികളിങ്ങനെ സ്കൗട്ടിൻ്റെ കുട്ടികളുണ്ടാവും, ഫ്ലവർ ഷോൻ്റെ കുട്ടികളുണ്ടാവും, ദഫിൻ്റെ കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവർ മാറ്റി ഒരുങ്ങി ഇങ്ങനെ വരുന്നത് കാണാൻ തന്നെ വേറൊരു ഭംഗിയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാ രക്ഷിതാക്കളും അങ്ങനെ പോയി നിൽക്കുമല്ലോ. ഉമ്മമാരൊക്കെ പോയി നിൽക്കും, ഉപ്പമാരുള്ളവരൊക്കെ ഓരൊക്കെ മദ്രസയിൽ പോയിട്ട് റാലിയുടെ പിന്നാലെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ചെറിയ കുട്ടികളാണ് ഈ വരുന്നത്, ഫ്ലവർ ഷോൻ്റെ കുട്ടികൾ കേട്ടോ. അവർ പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഞങ്ങളിവിടെ വെച്ചിട്ട് ദഫ് കളിക്കലുണ്ട്. ഇപ്രാവശ്യം ദഫല്ല സ്കൗട്ടാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെ അങ്ങനെ നിന്ന്. അപ്പോൾ അത് ഈ കുട്ടികളാണ് കേട്ടോ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേ ദഫിൻ്റെ കുട്ടികളാണ് ദഫ് കളിക്കൽ. അപ്പോൾ രാത്രി മദ്രസയിലാണ് കളിക്കണത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാ പ്രാവശ്യം മദ്രസയിൽ കുട്ടികൾക്കൊക്കെ രണ്ട് പരിപാടി മൂന്ന് പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ കുട്ടികൾ ഓരോ കളിയൊക്കെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോൾ കളിക്കണതാണ് കേട്ടോ. ഇപ്രാവശ്യം എല്ലാ കുട്ടികൾക്കും ഓരോ പരിപാടിയുള്ളൂ. പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ തീരും എന്നുള്ളത് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദഫിൻ്റെ കുട്ടികൾ ഇവിടെ കളിച്ചിട്ടുണ്ടായിരുന്നില്ല, സ്കൗട്ടിൻ്റെ കുട്ടികളാണ് കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ സ്കൗട്ട് കളിക്കാൻ വേണ്ടിയിട്ട് റോട്ടിൽ അണിനിരത്തി നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഉസ്താദുമാർ ഓലെ കയ്യിൽ കൊടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഓലെ അടുത്തുനിന്ന് ആ കൊടിയൊക്കെ വാങ്ങിയിട്ട് പോരുകയാണ്. പിന്നെ അവിടെ പാട്ടൊക്കെ ഇട്ടിട്ട് ഓല് കുറച്ച് നേരം അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്റ്റെപ്പ് പോലെ അവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ദഫാണെന്നുണ്ടെങ്കിലും സ്കൗട്ടാണെന്നുണ്ടെങ്കിലും കുട്ടികളിങ്ങനെ മാറ്റി ഒരുങ്ങിയത് കാണുമ്പോൾ തന്നെ വേറൊരു ഇതാണല്ലോ അല്ലേ ഇങ്ങനെ കാണാൻ. എല്ലാവർക്കും വയസ്സായ ഉമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ കാണുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ തന്നെ വീട്ടിൽ നിന്ന് വയസ്സായവരൊക്കെ നേരത്തെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നേരത്തെ റോട്ടിൽ വന്നിരിക്കും കേട്ടോ. ഇവിടെയൊക്കെ അങ്ങനെയാണ്, നേരത്തെ തന്നെ റോട്ടിൽ വന്നിരിക്കും ഉമ്മമാരൊക്കെ, വയസ്സായവരൊക്കെ. പിന്നെ നമ്മളൊക്കെ വീട്ടിൽ ഏകദേശം പണികളൊക്കെ ഈ മദ്രസയിൽ റാലി വരുമ്പത്തിന് ഒരുങ്ങും കേട്ടോ. പണികളൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മളങ്ങനെ മദ്രസയിൽ മൗലൂദ് ഉണ്ടാവും, അപ്പോൾ അവിടേക്ക് പോകും. പിന്നെ അവിടുന്ന് മൗലൂദ് കഴിഞ്ഞ് ചീരണിയൊക്കെ വാങ്ങിയിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വരിക കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും. അപ്പോൾ അതിന് മുന്നേ തന്നെ വീട്ടിൽ നിന്ന് പോണതിൻ്റെ മുന്നേ നമ്മൾ വീട്ടിലുള്ള പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ടാണ് കേട്ടോ പോവുക. എല്ലാ വീട്ടുകാരും ഇവിടെയുള്ള എല്ലാവരും പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എല്ലാവരും അങ്ങനെ ജാഥയൊക്കെ കാണാൻ പോവും എന്ന് വിചാരിക്കണു. നിങ്ങൾ എല്ലാവരും പോവലുണ്ടോയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഓലിവിടെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു ഒരു പാട്ട്. ആ പാട്ട് കഴിയുന്നത് വരെ ഓലിവിടെ കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ബാക്കിലുള്ള കുട്ടികൾക്കും പിന്നെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും ഇവിടെ ചീരണി വിതരണം ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ പിന്നെ ജാഥ അങ്ങനെ കുറച്ചും കൂടെ അങ്ങോട്ട് അങ്ങാടിക്ക് പോയിട്ട് പിന്നെ തിരിച്ച് മദ്രസയ്ക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മദ്രസയ്ക്ക് തിരിച്ച് പോകുമ്പോഴാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് മദ്രസയ്ക്ക് പോവുക കേട്ടോ. ഈ ജാഥ ഇതിനെ തന്നെ പിന്നെ വീണ്ടും തിരിച്ചു വരും. അപ്പോൾ പിന്നെ ഈ കുട്ടികളെ തന്നെ കളിക്കൊന്നുമില്ല, എന്നാലും കുട്ടികളെ കാണാൻ നല്ല ഭംഗിയാണല്ലോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നിൽക്കും. പിന്നെ ആ റാലി തിരിച്ച് പോകുമ്പോൾ ഓരോ ബാക്കിലായിട്ടാണ് എല്ലാവരും മദ്രസയ്ക്ക് പോവുക കേട്ടോ. എന്നിട്ട് അവിടെ പോയിട്ട് അതിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ സ്ത്രീകളൊക്കെ അതിൻ്റെ അടുത്തുള്ള വീടുകളിലൊക്കെ ഇരുന്നിട്ട് പിന്നെന്താ മൗലൂദ് ഓതാനും ഇതിനൊക്കെ കൂടും. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ചീരണിയൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ പോരുക ചെയ്യുക കേട്ടോ. അപ്പോൾ അവർ സ്കൗട്ട് കളിയൊക്കെ കഴിഞ്ഞ് അവർ നേരെ അങ്ങാടിക്ക് പോവുകയാണ് കേട്ടോ. രക്ഷിതാക്കളൊക്കെ പോവുകയാണ്. അപ്പോൾ അവരിതാ അങ്ങനെ അങ്ങാടിക്ക് പോവുകയാണ്. അങ്ങാടി പോയിട്ട് നേരെ തിരിച്ചിട്ട് പിന്നെ നേരെ മദ്രസയ്ക്ക് പോവുകയാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കുറേ കുട്ടികളുണ്ട്. കുറേ കുട്ടികൾ പിന്നെ ദഫിനും സ്കൗട്ടിനും പിന്നെ ഫ്ലവർ ഷോക്കൊന്നും ഇല്ലാത്ത കുട്ടികളും നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തൊപ്പിയൊക്കെ വെച്ചിട്ട് അങ്ങനെ പോണ കുട്ടികളുമുണ്ട്. എന്തായാലും കുട്ടികൾ ഇന്നത്തെ ദിവസം നബിദിനത്തിൻ്റെ ദിവസം എന്തായാലും പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റാലിയിൽ പോകുന്നത് കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അതേമാതിരി രക്ഷിതാക്കളും അവർ നല്ല ഇതിൽ ഇങ്ങനെ പോവുമല്ലോ, റാലിയുടെ പിന്നാലെയൊക്കെ ഇങ്ങനെ പോവും. നമ്മൾ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവരെയൊക്കെ കൊണ്ടുപോകും. ചെറിയ കുട്ടികളൊക്കെ ഇങ്ങനെ കയ്യുമ്മ പിടിച്ചൊക്കെ എടുത്തിട്ടൊക്കെ ഇങ്ങനെ പോണ കുട്ടികളൊക്കെ അങ്ങനെ റാലിയിൽ കൊണ്ടുപോകണത് കാണാൻ തന്നെ ഒരു ഭംഗിയാണല്ലേ. അപ്പം ഞാൻ വെറുതെ ഇങ്ങനെ അവിടെ നിന്നപ്പോൾ പാടത്തുനിന്ന് ഇങ്ങനെ അതിൻ്റെ പച്ചപ്പൂ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ റാലിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ അവിടെ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതായിരുന്നു.
അപ്പോൾ ഏകദേശം ലാസ്റ്റ് ആയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി ഒരു നേരെ തിരിച്ച് വരും. അപ്പോൾ ഞങ്ങൾ ഒരു തിരിച്ച് വരുമ്പോൾ അതിൻ്റെ ബാക്കിലായിട്ടാണ് ഞങ്ങൾ പോവൽ കേട്ടോ. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇവിടുന്ന് ഉള്ള ചീരണി കൊടുക്കുകയാണ് കേട്ടോ. എല്ലാവരും അങ്ങനെ ചീരണിയൊക്കെ കൊടുത്ത് ചീരണിയൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പിന്നെ എല്ലാവരും അങ്ങനെ മദ്രസയിലെത്തിട്ടോ. മദ്രസയിലെത്തിയപ്പോൾ എന്താ ജാഥക്ക് പോയ കുട്ടികളൊക്കെ നേരെ തിരിച്ച് മദ്രസയ്ക്ക് കയറി പോവുകയാണ് കേട്ടോ. അത് മദ്രസേൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ട് അവരൊക്കെ മദ്രസേൻ്റെ മുകളിലായിട്ട് നിൽക്കും. പിന്നെ അടിഭാഗത്ത് രക്ഷിതാക്കളും എല്ലാവരും ഇരുന്നിട്ട് മൗലൂദ് പാരായണം കഴിഞ്ഞിട്ട് ചീരണി വിതരണം കഴിഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ പോരാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ആ കുട്ടികളൊക്കെ അങ്ങനെ മദ്രസയ്ക്ക് കയറി പോവുകയാണ്. പിന്നെ രാത്രി ഓരോ പരിപാടികളും ഉണ്ട് കേട്ടോ. എല്ലാ കുട്ടികൾക്കും പരിപാടി ഉണ്ട് എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും ഓരോ പരിപാടി വെച്ചിട്ടുണ്ട്. പിന്നെ ദഫും സ്കൗട്ടും അങ്ങനെയൊക്കെ ഉണ്ടാവും. രണ്ട് ഐറ്റം ദഫുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളും ഉണ്ട്, വലിയ കുട്ടികളും ഉണ്ട് കേട്ടോ. ഞാൻ എന്തായാലും ഞങ്ങളവിടെ വെച്ചിട്ടൊന്നും ഒരു ദഫ് കളിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. കൊല്ലം അങ്ങനെ ദഫ് കളി ഉണ്ടാവലുണ്ട് കേട്ടോ. ഇപ്രാവശ്യം സ്കൗട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനി രാത്രി പോയിട്ട് കാണാൻ വിചാരിച്ചിട്ട് എല്ലാവരും മദ്രസയ്ക്ക് രാത്രി പോവുകയും ചെയ്യും കേട്ടോ. കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിലും ഇല്ലയെന്നുണ്ടെങ്കിലും നബിദിന പരിപാടി കാണാൻ വേണ്ടിയിട്ട് എന്തായാലും മദ്രസയ്ക്ക് പോവും. അതാണ് പിന്നെ അതിൻ്റെ ഒരു ഇത് കേട്ടോ. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെയാണോ നബിദിനത്തിന് നിങ്ങളൊക്കെ ചെയ്യാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ അവിടുന്ന് മൗലൂദ് കഴിഞ്ഞിട്ട് കിട്ടിയ ചീരണിയാണ് കേട്ടോ. എല്ലാവർക്കും എത്ര ആളെ പോകണമെങ്കിൽ ഓരോരുത്തർക്കും ഓരോ പൊതി ബിരിയാണിയാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളെ നാട്ടിൽ നിന്ന് കൊടുന്നതായിരുന്നു തേങ്ങാച്ചോറും ബീഫും. പിന്നെ ഇവിടെ വേറൊരു പള്ളിയിൽ നിന്ന് നെയ്ച്ചോറും ബീഫും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയൊക്കെ തന്നെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you. അസ്സലാമു അലൈക്കും.